ആയി തന്നെയാണ്. Because ഇതിൽ മെയിൻ കഥാപാത്രമായി ആശാനായി എത്തുന്നത് നമ്മളുടെ indrans ചേട്ടനാണ്. indrans ചേട്ടാ, ആശാനെ കുറിച്ച് രണ്ട് വാക്ക്. ആശാൻ ഒന്നും പറയൂല, ആശാൻ ആ ഫോട്ടോയിലില്ലല്ലോ. ആശാനെ കൂടെ എടുക്കാവോ മമ്മൂക്ക? കനക ചേച്ചി അടുത്ത് നിന്നോ? ചേച്ചി ഇപ്പുറത്തേക്ക് വാ, ഇപ്പുറത്തേക്ക് വാ, ഇല്ലേ കാണൂല. കനക ചേച്ചി അടുത്ത് നിന്നോ? അത് ഞങ്ങൾ കാണുന്നത് ഒരു വലിയ ചിത്രം.
കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടി. കാരണം എന്താ വെച്ചാൽ മമ്മൂക്ക പറഞ്ഞു എഴുന്നേൽക്കോ, തൻ്റെ ഒരു ഷോ. ഓ, എപ്പം നോക്കിക്കഴിഞ്ഞാലും കാരവാനിലിരിക്കത്തില്ല, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, മറ്റുള്ളവരെ പോലെ എന്താ പറയുക, ഇത് വണ്ടിയിൽ പോകത്തില്ല. എപ്പം നോക്കിക്കഴിഞ്ഞാലും തൻ്റെ ഒരു ലളിതം, ഒരുപാട് പൈസ വാങ്ങിക്കുന്നില്ലല്ലോ. പറഞ്ഞു വരുന്നത് വേറെ ആരെ പറ്റിയല്ല, ഇന്ദ്രൻസിനെ പറ്റിയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ മമ്മൂക്ക എല്ലാവരെയും വിളിച്ചൊരു സെൽഫി എടുക്കുകയാണ്. ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ നമ്മുടെ പിന്നെ എന്താ പറയുക, indrans ചേട്ടൻ ഓടി വരുന്നു. ഓടി വന്നതിന് ശേഷം അവിടെ ഇരിക്കാൻ നോക്കുകയാണ്. ഇരിക്കുമ്പോഴും മമ്മൂക്ക അവിടെ നിന്നും എഴുന്നേൽപ്പിച്ചു വിടുകയാണ്. എഴുന്നേൽക്കണമെന്ന് തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ദേഷ്യപ്പെട്ടിട്ട് തന്നെയാണ് പറഞ്ഞത്. കാരണം ഇമാതിരി ഷോ കാണിക്കണ്ട. എന്താ വെച്ചാൽ എവിടെ ഇനിയിപ്പോൾ നാളത്തെ പത്രത്തിൽ വരും മമ്മൂക്കയുടെ കാലിൻ്റെ ചുവട്ടിലിരുന്ന് indrans, അല്ലെങ്കിൽ മമ്മൂക്ക ഇതാ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ indrans അവിടെ ഇരിക്കുന്നു എന്നൊക്കെയുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ വരുമെന്നറിയാവുന്ന മമ്മൂക്ക പറഞ്ഞ് എഴുന്നേറ്റ് പോടേ, ഇതൊക്കെ കുറെ കണ്ടതാണ് എന്ന്. അപ്പോൾ ഇന്ന് അതിനെതിരെ ഒരുപാട് സൈബർ അറ്റാക്കുകൾ വരുന്നുണ്ട്. കാരണം indrans ചേട്ടൻ ഭയങ്കരമായും ഇത് അഭിനയിക്കുകയാണ്, ഇപ്പോഴും എഴുകുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക മമ്മൂക്ക അത് പറഞ്ഞ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇതുപോലെ മെഴുകിക്കൊണ്ട് വരുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അതായത് indrans കുറച്ച് ഓവറാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട് പേഴ്സണലായിട്ട്. കാരണം indrans ഒരു പാപ മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇപ്പം അത്യാവശ്യ സിനിമയുണ്ട്, ഫ്രീ ആയിട്ടൊന്നുമല്ല അഭിനയിക്കുന്നത്, നല്ല ചിക്കിളി മേടിച്ചിട്ടാണ് അഭിനയിക്കുന്നത്, അല്ലാതെ ഫ്രീ ആയിട്ടൊന്നുമല്ല. എന്നാൽ പിന്നെ indrans ചേട്ടൻ കാരവാൻ ഉപയോഗിക്കത്തില്ല, അല്ലെങ്കിൽ കഞ്ഞി മാത്രമേ കുടിക്കത്തുള്ളൂ, ബിരിയാണി ഒന്നും കഴിക്കത്തില്ല, എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് സാധാരണക്കാരനെ പോലെ ഊണ് കഴിക്കത്തുള്ളൂ. അങ്ങനെയുള്ള indrans ചേട്ടൻ ഒരു കാര്യം കൂടി ചെയ്യണം, പൈസയും കൂടി എനിക്ക് വേണ്ടെന്ന് പറയണം. കാരണം എന്താ, ഇതിലൊന്നും ആവശ്യമില്ല, പിന്നെ എന്തിനാ ഇങ്ങനെ പൈസ എന്തിനാണ്? പൈസ കൃത്യമായിട്ട് എണ്ണി മേടിക്കുന്നില്ലേ? കൃത്യമായിട്ട് എണ്ണി മേടിക്കുന്നുണ്ട്. ഓരോ സിനിമയ്ക്കും നല്ല രീതിയിലുള്ള തുക എണ്ണി മേടിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ കാരവാൻ ഉപയോഗിച്ചുകൂടാ? അങ്ങനെയൊക്കെ അതൊക്കെ ഒരു പ്രഹസനമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു പ്രഹസനമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ, അല്ലാതെ വേറെ ഒന്നുമല്ല. അതേ ഷോ തന്നെയാണ് ഇവിടെ വന്നിട്ട് കാണിക്കാൻ നോക്കിയത്. പക്ഷേ വേറൊരു കാര്യവും കൂടിയുണ്ട്. indrans അവിടെ നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരെല്ലാം പുറകിലായി പോകും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അവിടെ ഇരുന്നതാണ് എന്നുള്ളൊരു വാദവും കൂടി നമുക്കുണ്ട്. പക്ഷേ indrans എന്തിനാണ് അങ്ങനെ ഓടിപ്പോയത്? അങ്ങനെ ഓടിപ്പോണ്ട ആവശ്യമുണ്ടായിരുന്നോ? അവിടെ Mammootty അവരുടെ കുറേ ആൾക്കാരുടെ സെൽഫി എടുത്തോട്ടെ, ഇന്ദ്രൻസിനെ എപ്പോ വേണമെങ്കിലും പോയിട്ട് മമ്മൂട്ടിയുടെ കൂടെ ചേർന്നിട്ട് സെൽഫി എടുക്കാം. അല്ലാതെ ഇന്ദ്രൻസിനും Mammoottyയും പിന്നെ എന്താ പറയുക വേറെ വേറെ ഒന്നുമല്ല, അവരെപ്പോഴും കാണുന്നവരാണ്. കാണാത്തവരൊക്കെ എടുക്കട്ടെ. ഇനിയിപ്പോൾ indrans ആ ഒരു സെൽഫിയിൽ ഇല്ലാന്ന് വെച്ചിട്ട് അവിടെ സംഭവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ ഉപകാരം തന്നെയാണ്. ഇന്ദ്രൻസിനെ പോലെയുള്ള ഒരു മനുഷ്യന് എന്നും Mammoottyയെ കാണാം, എന്നും Mammoottyയെ സംസാരിക്കാം, അദ്ദേഹത്തിന് അതിൽ അധികാരമുണ്ട്, അവസരങ്ങളുണ്ട്. ഇതൊക്കെ ഉള്ളപ്പോഴും സാധാരണക്കാരനെ പോലെ ഓടിച്ചാടി പോയിട്ട് അവിടെ ഇരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ മമ്മൂക്ക അങ്ങനെ പെരുമാറിയോ, അതായത് മമ്മൂക്ക ദേഷ്യപ്പെട്ടാണോ പെരുമാറിയത്? കുറച്ച് ദേഷ്യം മമ്മൂക്കക്ക് വന്നു. അയാളൊരു മനുഷ്യനല്ലേ, കുറച്ച് ദേഷ്യമൊക്കെ വന്നു. എടോ അവിടുന്ന് എഴുന്നേൽക്ക് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അല്ലാതെ നീ അവിടെ ഇരുന്നോ, ഞാനിത് എടുത്തോളാം, എടോ അവിടുന്ന് എഴുന്നേറ്റ് ഒന്ന് വാടോ, അങ്ങനെയൊന്നല്ല പറഞ്ഞു. എടോ എഴുന്നേൽക്കടോ എന്ന് തന്നെയാണ് പറഞ്ഞത്. അതെന്താണെന്ന് വെച്ചാൽ മമ്മൂക്കയ്ക്ക് അതിനുള്ള ഒരു അധികാരമുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ദ്രൻസിനെ പോലെയുള്ള അല്ലെങ്കിൽ സിദ്ദിഖിനെ പോലെയുള്ള എന്തിനധികം നമ്മളെ ലാലേട്ടനെ പോലും എടാ എന്ന് വിളിക്കേണ്ട ഒരു അധികാരം മമ്മൂക്കയ്ക്കുണ്ട് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ല മമ്മൂക്ക ഒരിക്കലും ഇത് മനസ്സിൽ വെച്ചോണ്ടോ അല്ലെങ്കിൽ ഇത് എന്നാ പറയേണ്ടത് മനസ്സിൽ വെച്ച് ആ ഇന്ദ്രൻസിനുള്ള ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല. അദ്ദേഹം അതൊരു തമാശയ്ക്കും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അങ്ങനെ ഇരിക്കണ്ടോ, ആ ഇരിക്കുന്ന മോശമാണ്, നീ എന്നെ പോലെയുള്ള ആളല്ലേ, അതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കൂ എന്ന് പറയുന്ന തരത്തിൽ ഇത് ഒന്ന് പറഞ്ഞതാണ്. അല്ലാതെ നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ മമ്മൂക്കയും അയാളും തമ്മിൽ എന്ത് പ്രശ്നമാണ്? ഒരു പ്രശ്നവുമില്ല. നമ്മളാണ് പിന്നെയും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയും അയാൾ പിന്നെ എന്താ പറയുക ഇന്ദ്രൻസും തമ്മിൽ നല്ല ബന്ധമാണ്, അവരൊക്കെ നല്ല എന്താ പറയുക ഒരു ഇതുണ്ട്. പക്ഷേ എൻ്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ ഇന്ദ്രൻസിനെ കുറിച്ചിട്ട് പറഞ്ഞത്. അയാൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നടക്കാം, പക്ഷേ ഇത്രയും എളിമ വേണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സാധാരണക്കാരനെ പോലെ കാറിൽ വരുന്ന indrans ഒരിക്കൽ ഞാൻ കേട്ട ഒരു ഇതാണ്, അയാൾ വന്നത് ഇന്നോവ ക്രിസ്റ്റലങ്ങാറ്റാണ്. ആ വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ പോലെയല്ല, 10-40 ലക്ഷം വിലയുള്ള ഒരു കാറാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് വന്നു അതൊരു ലക്ഷറി വണ്ടിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരുടെ കയ്യിലും ആ വണ്ടിയൊക്കെ ഉണ്ട്. ഏതായാലും ആ വണ്ടിയിലാണ് വന്നത്. അല്ലാതെ indrans എന്ന് പറയുന്നത് എന്നാ പറയേണ്ടത് വലിയ ജീപ്പ്, ചെറിയ ജീപ്പിലോ അല്ലെങ്കിൽ ഒരു 800-ലോ ഒന്നും അല്ല വന്നത്, ആ ഒരു കാർ തന്നെയാണ് വന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യാത്രയ്ക്കും നമ്മുടെ കാര്യത്തിനും നമുക്ക് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അപ്ഡേറ്റ് ആകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എല്ലാവരും ഇന്ദ്രൻസിനെ പോലെ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ indrans ഈ പണങ്ങളൊക്കെ സമ്പാദിക്കുകയെന്നല്ല, വേറെ ഒന്നുമല്ല. indrans ലക്ഷറിയായിട്ട് ജീവിക്കുന്നില്ല, അദ്ദേഹത്തിന് പെട്രോൾ അടിക്കണ്ട, അദ്ദേഹത്തിന് വേറെ ഒന്നും വേണ്ട, പ്രൊഡക്ഷൻ ഫുഡ് മാത്രമേ കഴിക്കത്തുള്ളൂ, എവിടെയെങ്കിലും തുണി വിരിച്ച് ഉറങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങൾക്കൊക്കെ തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ പേരുമുണ്ട്, പ്രശസ്തിയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൈസ അനാവശ്യമായിട്ട് പോകുന്നുമില്ല. മറ്റുള്ളവരതല്ല, മറ്റുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൻസ് മേടിക്കുന്നത്, BMW മേടിക്കുന്നത്, അതുപോലെ വലിയ വലിയ കാറുകൾ മേടിക്കുന്നത്, അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസകൾ നഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ പൈസകൾ നഷ്ടപ്പെടാൻ അവർ അഹങ്കാരിയായി മാറുന്നുണ്ട്. ഇതൊന്നും ചെയ്യാതെ indrans എന്ന് പറയുന്നയാൾ വളരെയധികം മാന്യനായിട്ട് മാറുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു ചിന്താഗതിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ പൊട്ട ചിന്താഗതിയാണെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ കഴിവുണ്ടായ ഒരു മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ പ്രഹസനങ്ങളെ കാണിക്കുന്നത്? ആരെ കാണിക്കാനാ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാളെ ഇപ്പോൾ മമ്മൂക്ക വന്ന് ഓട്ടോറിക്ഷയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം പറഞ്ഞു ഉണ്ടാക്കുമോ, മമ്മൂക്ക ഓട്ടോറിക്ഷയിലെ വരുന്നത് കണ്ടില്ലേ, എന്തൊലക്കൊക്കെ എന്ത് തേങ്ങ വരുന്നത്, അങ്ങേർക്ക് ഒരുപാട് പൈസയുണ്ട് നമുക്കറിയാം, അങ്ങേർക്ക് ഒരു 15 കാറ് മേടിക്കേണ്ട പൈസയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങേര് എന്ത് ചെയ്യണം, ആ പൈസ ഉപയോഗിക്കണം, അതല്ലേ വേണ്ടത്. അല്ലാതെ എല്ലാം എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻസിനെ പോലെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ആർക്കും കൊടുക്കത്തില്ല, ചെലവും ആക്കത്തില്ല, ഞാനൊട്ട് ആഡംബരവും ഇല്ല. എന്തിനാ അതങ്ങനെ ചെയ്യുന്നത്?
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, indrans കുറച്ച് ഓവർ തന്നെയാണ്, അല്ലാന്നൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട indrans ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ഇത്രയും വിനയം വേണ്ട, ഇത്രയും എല്ലാവരെയും കാണുമ്പോൾ ഇങ്ങനെ തൊഴുതുകൊണ്ടേ ഇരിക്കേണ്ട ആവശ്യമില്ല. താങ്കൾക്ക് നേരെ നിൽക്കാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴേ. പഴയ ആ ഒരു തയ്യൽക്കാരോ സുരേന്ദ്രനല്ല, അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. ആ മാറ്റങ്ങൾ താങ്കൾ മാത്രം തിരിച്ചറിയുന്നില്ല. താങ്കൾ ഇപ്പോഴും ജനങ്ങൾ എന്ത് വിചാരിക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ മനസ്സിൽ ഇടം നേടാം എന്നുള്ള തരത്തിൽ താങ്കൾക്കൊരു വിചാരമുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും indrans അങ്ങനെ നടക്കുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. indrans ചിലപ്പോഴും പിന്നെ ഉള്ളിൽ ഊറിച്ചിരിക്കുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചിലപ്പോഴും വില കൂടിയ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം പക്ഷെ അതെടുത്ത് നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വാങ്ങിച്ചു വെച്ചിട്ടില്ലേ, അദ്ദേഹം സമ്പാദിച്ചു വെച്ചിട്ടില്ലേ, വീടുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ? എന്നാൽ പിന്നെ ലളിത ജീവിതമാണ്, ഞാൻ ഒരു കുടിലും മതി എനിക്ക്, ബാക്കിയെല്ലാം പാവങ്ങൾക്ക് കൊടുത്തേക്കാം, അങ്ങനെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ ചിന്തിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും അഭിനയ കുലപതികളാണ്. ഇവരൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് Mammootty ഇന്ന് ദേഷ്യം വന്നിട്ട് നല്ല രീതിയിൽ കൊടുത്തത്, കേട്ടോ എണീച്ച് പോടേ എന്ന് പറഞ്ഞാണ്. അത് അങ്ങനെയല്ലാതെ വേറെ എന്തോ പറയും. അവിടെ പോയിട്ട് ഇരുന്നിട്ട് ഒരു പ്രഹസനം കാണിക്കുക, നാളെ അത് Mammoottyക്ക് തന്നെ കേടാണെന്ന് അദ്ദേഹത്തിന് തോന്നി. നാളെ എല്ലാവരും ഇത് ആഘോഷിക്കും. ദേ കിടക്കുന്ന തമ്പ്രാൻ്റെ കാല് പിടിച്ചോണ്ട് indrans, ദേ കിടക്കുന്ന indrans Mammoottyൻ്റെ കാൽക്കല്, ദേ Mammoottyക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ച് നാളെ ഒരുപാട് തലക്കെട്ട് വരും എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ മമ്മൂക്ക എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് നൈസായിട്ടങ്ങ് നുള്ളിയിട്ടങ്ങ് വെളിയിലിട്ടു, അത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേര് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.